So Bigg Boss Malayalam season seven എട്ടാമത്തെ ആഴ്ചയിലെ ഒരു അവസാന നിമിഷ പ്രാങ്കിന് ശേഷം ഒന്നിച്ച് അഭിലാഷും ജിഷിനും ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ സെവനോട് വിട പറഞ്ഞിരിക്കുകയാണ്. അതെ, ഒഫീഷ്യലി ജിഷിനും അഭിലാഷും ഈ ഒരു സീസൺ സെവനിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. ഈ ഒരു എവിക്ഷനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഭിലാഷിന്റെ ഒരു ഫെയർ എവിക്ഷനും ജിഷിന്റെ ഒരു അൺഫെയർ എവിക്ഷൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ജിഷിനേക്കാളും വളരെ മോശമായിട്ട് ഗെയിം കളിക്കുന്ന ആളുകളൊക്കെ ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിലുണ്ടായിരുന്നു. എസ്പെഷ്യലി സാബുമാനൊക്കെ. എന്തിനാണ് സാബുമാനെയൊക്കെ അവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് മാത്രം അറിയില്ല. എന്തോ ബിഗ് ബോസിന് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ പിന്നീട് അവിടെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബലിയാടാക്കാൻ സാബുമാനെ അവിടെ നിലനിർത്തുന്നതാണോ, അതോ പി ആർ വർക്കിന്റെയൊക്കെ അല്ലെങ്കിൽ ചില തൽപര കണ്ടസ്റ്റൻസിന്റെയൊക്കെ പി ആർ വർക്ക് നടക്കുന്നത് കൊണ്ട് അവരുടെ വോട്ട് മറിക്കലിൽ സാബുമാനൊക്കെ അവിടെ പിടിച്ചു നിൽക്കുന്നതാണോ എന്നും അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ജിഷിൻ എന്താണെങ്കിലും ഈ ഒരാഴ്ച ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല. എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ജിഷിൻ. അഭിലാഷിന്റെ കാര്യം പ്രത്യേകിച്ച് ഒരു കണ്ടന്റുകളും കാര്യങ്ങളും അഭിലാഷിനെ സംബന്ധിച്ചില്ല. ആരുടെയെങ്കിലും ഒക്കെ ഷാഡോ പിടിച്ച് എല്ലാവരും ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ തന്റേതായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറയുന്നു എന്ന വ്യാജേന എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറികൾ ഉണ്ടാക്കുമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റുകളും അഭിലാഷിനെ സംബന്ധിച്ച് ഈ ഒരു സീസണിൽ കൊടുത്തിട്ടില്ല. എന്തോ താൻ വലിയ ഗെയിമറാണ്, താൻ വലിയ മാന്യനാണ്, നന്മമരമാണ് എന്നൊക്കെ നടിച്ച് ഇതുവരെയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി പോയി കുറെ നോമിനേഷനിൽ നിന്നൊക്കെ എസ്കേപ്പ് ആയി. സോ അഭിലാഷിന്റെ എവിക്ഷൻ ഒരിക്കലും ഒരു അൺഫെയർ എന്നൊന്നും പറയാൻ സാധിക്കത്തില്ല. ഒരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ എന്ന് മാത്രമേ എന്നെ എന്നെ സംബന്ധിച്ചൊരു പേഴ്സണൽ ഒപ്പീനിയൻ അതേപ്പറ്റി പറയാൻ സാധിക്കത്തുള്ളൂ. ബട്ട് ജിഷിൻ്റേത് മാത്രമാണ് ഒരു അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയത്. ഈ ഒരു എട്ടാമത്തെ ആഴ്ചയിലെ ഓഡിയൻസ് ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാലും ഓൺലൈൻ പോളുകളൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിരവധി സോഷ്യൽ മീഡിയ പോളുകളുടെയൊക്കെ അപ്ഡേറ്റുകൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരൊക്കെയാണ് ഡേഞ്ചറസ് സോണിൽ വന്നിരിക്കുന്നത് എന്നൊക്കെ. അതിലൊന്നും പെടാത്ത ഒരാൾ കൂടിയായിരുന്നു നമ്മുടെ ജിഷിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. ഒരിക്കലും ഒരു എന്താ പറയുക എവിക്റ്റ് ആകാൻ മാത്രം തീർത്തും വോട്ട് കുറവുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല. സോഷ്യൽ മീഡിയ പോളുകളിൽ പോലും ഒരിക്കലും ഒരു ലീസ്റ്റ് വോട്ട് നേടിക്കൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റിലേക്കൊന്നും ജിഷിൻ എത്തിയിട്ട് പോലുമില്ല. അപ്പോൾ ഒഫീഷ്യൽ വോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് തീർത്തും വോട്ട് കുറഞ്ഞ് എവിക്റ്റ് ആകാൻ മാത്രം ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു എന്താ വോട്ടിംഗ് നിലവാരം എത്തുക എന്നത് ഒരു ഐഡിയയുമില്ല. ബിഗ് ബോസ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ജിഷിനെ പുറത്താക്കിയതെന്നും നമുക്ക് വ്യക്തമാകുന്നില്ല. എന്താണെങ്കിലും ബിഗ് ബോസിന്റേതായിട്ടുള്ള താല്പര്യങ്ങൾ മാത്രമാണ് ഇതിന്റെ പിന്നിലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതൊരു പ്രേക്ഷകരുടെ പക്ക വോട്ടിംഗ് ഫോർമാറ്റ് കൊണ്ട് മാത്രം എവിക്റ്റ് ആയതല്ല, അല്ലെങ്കിൽ ഒരു എവിക്ഷൻ നടന്നതല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലി അഭിപ്രായം. മറ്റു പലരെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയും മറ്റു പലരെയും അവിടെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയും ചില ബലിയാടുകളെ അവിടെ നിലനിർത്തി ജിഷിനെ പോലെയുള്ള കുറച്ചെങ്കിലും ആക്റ്റീവായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ ഇപ്പോൾ പിൻവലിച്ചതാകാനേ സാധ്യതയുള്ളൂ. എന്താണെങ്കിലും നമുക്ക് നോക്കാം. എവിക്ഷനും കാര്യങ്ങളും ഒക്കെ നടന്നിരിക്കുകയാണ്. ഒഫീഷ്യലി രണ്ടുപേരും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്താണ് ഈ ഒരു എവിക്ഷനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? അതുപോലെ തന്നെ ജിഷിനെ ഈ ഒരു സമയത്ത് ഒരാവശ്യവുമില്ലാതെ പുറത്താക്കിയതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.